Kerala state service pensioners union Mararikulam വടക്ക് യൂണിറ്റ് കുടുംബമേള നടന്നു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എം വി സോമൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാരാരിക്കുളം വടക്ക് യൂണിറ്റ് കമ്മിറ്റിയുടെ കുടുംബമേള നടന്നു. കണിച്ചുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം കെ എസ് എസ് പി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം വി സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനാപരമായ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മൾ അതിലേക്ക് പോവുകയാണ്. അത് സംഘടനയുടെ ഭാഗമാണ്. പക്ഷേ ഇത് സംഘടന തീരുമാനിച്ചൊരു പ്രത്യേക പരിപാടിയാണ്. നമ്മളിതുപോലെ തന്നെ ഒക്ടോബർ ഒന്ന് വയോജനങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമ്മൾ നമ്മുടെ ആ, പെൻഷൻകാരല്ലാത്ത എൺപത് വയസ്സിന് മേൽ പ്രായമായ ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. ഒരു യൂണിറ്റിൽ നിന്ന് രണ്ടുപേരെ വീതം അവിടെ ക്ഷണിച്ചു വരുത്തി ആദരിക്കും. അതല്ലാതെ തന്നെ യൂണിറ്റ് അതിർത്തിയിൽ അത്തരം ആളുകൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ എത്തിച്ചേരാൻ കഴിയാത്ത ആളുകളെ അവരുടെ വീടുകളിൽ പോയി ആദരിക്കുക എന്നുള്ള സമീപനവും സ്വീകരിക്കാറുണ്ട്. മാത്രമല്ല, അത്തരം ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സഹായം ലഭ്യമാക്കണമെന്നുണ്ടെങ്കിൽ അത് ലഭ്യമാക്കുക എന്ന കാഴ്ചപ്പാട് കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ അടുത്തൊരാളിന് മരുന്ന് വാങ്ങിക്കാൻ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്താൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. പലരും നാണക്കേട് കൊണ്ട് ചോദിക്കാതിരിക്കും, പക്ഷെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളത് അന്വേഷിച്ച് അറിഞ്ഞാണെങ്കിലും അവരെ സഹായിക്കണമെന്നാണ്. നമ്മൾ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ പല ജില്ലാ കമ്മിറ്റികളും രജിസ്റ്റർ വെച്ചിട്ട് മാസം നിശ്ചിത തുക, ഇപ്പൊ എറണാകുളം ജില്ലാ കമ്മിറ്റിയാണ് മുന്നൂറ് പേർക്ക് കൊടുക്കുന്നുണ്ട്. മുന്നൂറ് പേർ രജിസ്റ്ററാണ്, രജിസ്റ്റർ വെച്ചിരിക്കുകയാണ്. ആ മുന്നൂറ് പേർക്കും ആ മുന്നൂറ് പേർക്കും മുന്നൂറ് രൂപ വെച്ച് കൊടുക്കും. വേറെ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ സാമൂഹ്യ സേവനത്തിന്റെ ആ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ സന്തോഷം മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മളെപ്പോലെ അപ്പുറത്ത് ഇത്രയും എത്താൻ കഴിയാതെ പോയ കുറേ ഹതഭാഗ്യരുണ്ട്. അവരുടെയും കൂടി സന്തോഷം നമ്മുടെ സന്തോഷമാണ് എന്ന് നാം ചിന്തിക്കണം. അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അവനെ വിവേകികളെന്നാണ്. നമുക്ക് അല്പമൊക്കെ വിവേകം കാണുമല്ലോ. കാരണം ഇത്രയും കാലം സർവീസിൽ ജോലി ചെയ്തു, അതിനുശേഷമുള്ള ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഇതെല്ലാം വെച്ചിട്ട് പക്വതയും വൈജ്ഞാനികത മേഖലയിലുമൊക്കെ കുറേയേറെ വളർന്ന ആളുകൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ചുറ്റുപാടുകളിലേക്ക് കണ്ണോടിക്കണമെന്ന് കൂടിയാണ് ഈ സന്ദേശം നൽകുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് വി കെ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി വി സാനു സ്വാഗതവും ഖജാൻജി കെ ഭാസ്കരൻ നായർ നന്ദിയും പറഞ്ഞു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം N Parameswaran, union block president K Kailasan, സംസ്ഥാന കൗൺസിലർ എം പി രമണിയമ്മ, ജില്ലാ കമ്മിറ്റി അംഗം എൻ രാമനാഥൻ, ബ്ലോക്ക് ഖജാൻജി T G Gopinath, vice president T J Ignatius തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബമേളയുടെ ഭാഗമായി മുതിർന്ന പെൻഷൻകാരെയും പ്രതിഭകളെയും വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ആരോഗ്യ സൗഹൃദ ജീവിതം ആയുർവേദത്തിലൂടെ എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. ആയുഷ് mission medical officer doctor Lakshmi P N ആരോഗ്യ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ രക്തം ആ, പ്രവഹിക്കുന്നത് നമ്മുടെ കാ- എന്താ പറയുക, സർക്കുലേറ്ററി സിസ്റ്റം എന്നുള്ളൊരു സിസ്റ്റം ഉണ്ട്. അതിന് തന്നെ പാരലായിട്ട് ലിംഫാറ്റിക് സിസ്റ്റം എന്നുള്ള ഒരു സിസ്റ്റം കൂടെ നമ്മുടെ ശരീരത്തിലുണ്ട്. ലസീക എന്നൊക്കെ പറയുന്നത്. ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടാവൂലേ? ലസീക ഈ ഒരു ലിംഫിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളവരുണ്ടാവുമല്ലോ കൂട്ടത്തില്. അപ്പൊ ഈ എന്താ പറയാ, പാരലായിട്ട് ഈ നമ്മുടെ സർക്കുലേറ്ററി സിസ്റ്റത്തിന് പാരലായിട്ട് പോകുന്ന ഈ ലിംഫാറ്റിക് സിസ്റ്റത്തില് വരുന്ന ബ്ലോക്കുകളാണ് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും നീരുകളായിട്ട് വന്നു ചേരുന്നത്. ഇവരുടെ മെയിൻ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധ ശക്- ശക്തി വർദ്ധിക്കുക, ആ, അതേപോലെ തന്നെ എന്തൊക്കെയാണോ വേസ്റ്റ് മെറ്റീരിയൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്നത് അതിനെയൊക്കെ കളയാന്നുള്ളതാണ്. ഉം. അപ്പൊ ഇതിന് കുറെ ഗ്ലാൻഡുകളുണ്ട്. ഇവിടെ കഴല വരുന്നു, കക്ഷത്ത് കഴല എന്നൊക്കെ പറയാറില്ലേ? ഈ കഴലകളൊക്കെ വരുന്നത് എന്താണ്? ഈ ലിംഫാറ്റിക് ഡ്രെയിനേജ് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ആ, സംക്രമണം കറക്റ്റായിട്ട് നടക്കാത്തത് കൊണ്ടാണ് ന- ഇങ്ങനെ വരുന്നത്. അപ്പം അതിനെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ആ, ആറ് സ്റ്റെപ്പ്. അപ്പൊ എല്ലാവരും കുളിക്കാൻ പോകുമ്പം ഇനി തൊട്ട് ചെയ്യുമെന്ന് ഉറപ്പ് വ- വരുത്തണം. ആ, ഈ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിനായിട്ട് ചെലവഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും മോചനാവും. അത് ഞാനായിട്ട് പറഞ്ഞിട്ടുള്ളതല്ല, ഇത് ആ, ശാസ്ത്രീയമായി തെളിയിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുമ്പോ കൂടെ ചെയ്തോളൂ. ചെയ്യാൻ റെഡിയാണല്ലോ അല്ലേ? റെഡിയാണ്. അപ്പം എന്താ, എല്ലാവരും എണ്ണയൊക്കെ തേച്ചിട്ടാണോ കുളിക്കാറ് രാവിലെ? എന്തെങ്കിലും വെളിച്ചെണ്ണയോ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ കുഴമ്പൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പൊ ആദ്യം തന്നെ നമ്മളെ കയ്യിൽ രണ്ട് കയ്യിലും വെളിച്ചെണ്ണയോ നമ്മൾ ഏത് എണ്ണയാണോ എടുക്കുന്നത് അത് രണ്ട് കയ്യിലും എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ആ, ചൂടാക്കണമെന്നൊന്നുമില്ല, വെറുതെ ഒന്ന് രണ്ട് കയ്യിലും ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക. ചെയ്തോളൂ. ചെയ്തിട്ട് പിന്നെ ഈ നമ്മുടെ ഈ രണ്ട് ഭാഗമില്ലേ, ഈ എല്ലിന്റെ താഴെയായിട്ട് ഇവിടെയാണ് നമ്മുടെ ടോൺസിൽസ് ഉള്ളത് അല്ലേ? ഈ ഭാഗത്ത് ഒരു പത്ത് തവണ ക്ലോക്ക് വൈസ് ആയിട്ടും ഒരു പത്ത് തവണ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും ഇങ്ങനെ ചെയ്യാം. ചെയ്ത് കൊടുത്തിട്ട് മറക്കാതെ ചെയ്യണം, ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കണം. പത്ത് തവണ ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഉം? ആ ഒരു ഫ്ലോ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അത് ആദ്യം നമ്മൾ ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് എന്ത് ചെയ്യണു, ഇവിടെ നമ്മുടെ ഈ ഒരു തോളെല്ലില്ലേ, തോളെല്ലിന്റെ മുകളിലായിട്ട് ഇതേപോലെ പത്ത് തവണ കാണുന്നില്ലേ, ക്ലോക്ക് വൈസ് ആയിട്ട് ചെയ്യുക. അതേപോലെ ആന്റി ക്ലോക്ക് വൈസ് ആയിട്ട് പത്ത് തവണ ചെയ്യുക. മറക്കാതെ എന്ത് ചെയ്യണം, ടാപ്പ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമ്മൾ ചെയ്തതിന് താഴോട്ട് പോവുള്ളൂ, ഇറങ്ങുള്ളൂ. അതേപോലെ താഴെ ചെയ്യുക, തോളലിന്റെ താഴെ ചെയ്യുക. നമ്മൾ മുകളിലാണ് ഇപ്പൊ ചെയ്തത്, താഴെ പത്ത് തവണ ചെയ്യുക, പിന്നെ തിരിച്ച് പത്ത് തവണ ചെയ്യുക.
എന്നിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സ്പ്ലീൻ കേട്ടിട്ടുണ്ടല്ലോ, സ്പ്ലീനും അതേപോലെ ഒരു ലസികാ ഗ്രന്ഥിയാണ്. അവിടെയും പത്ത് തവണ വയറ് ഇങ്ങനെ ആയതുകൊണ്ട് വട്ടത്തിൽ ചെയ്ത് കൊടുക്കുക. ഉം. ബാത്റൂമിൽ കയറിയിട്ട് ചെയ്താൽ മതി. അത് തി- അതേപോലെ തിരിച്ച് ചെയ്യുക, എന്നിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഉം. പിന്നെ മുട്ടുവേദനയും ഒരു വളരെ കോമൺ ആണല്ലോ അല്ലേ? അപ്പം മുട്ടുവേദനയ്ക്ക് നമ്മൾ മുന്നിലാണോ ചെയ്യേണ്ടത്? അല്ല, മുട്ടിന്റെ പുറകിലാണ് നീർക്കെട്ട് വരുന്നത് അല്ലേ? അപ്പം മുട്ടിന്റെ പുറകിൽ, പുറകു വശത്ത് പുറകു വശത്ത് ഇതുപോലെ പത്ത് തവണ ക്ലോക്ക് വൈസ് ചെയ്യുക, പത്ത് തവണ ആന്റി ക്ലോക്ക് വൈസ് ചെയ്യുക, എന്നിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക.